സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനാണ് എസ് ഐ ആർ. കേരളം അടക്കമുള്ള പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാനുള്ള തീരുമാനം കഴിഞ്ഞ ദിവസമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചത്. കേരളത്തിന് ചില വിയോജിപ്പുകളുണ്ടായിരുന്നു. കുറച്ച് സമയം നീട്ടിവെക്കണം, കാരണം പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയാണെന്ന കാര്യം അറിയിച്ചിട്ടും പക്ഷേ അവരെ സമ്മതിച്ചില്ല. മറ്റ് ചില സംസ്ഥാനങ്ങൾക്ക് ഇളവ് കിട്ടി, നമുക്ക് കിട്ടിയില്ല. അപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം അതിനോട് വിയോജിക്കുകയാണ്. കാരണം ഒന്ന്, നടത്തുന്ന സമയം തെറ്റായ സമയമാണ്, കേരളത്തോട് വിവേചനം കാണിച്ചു എന്നുള്ള പ്രശ്നമുണ്ട്. അതിനപ്പുറം എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് രാജ്യത്താകമാനം ഉണ്ടായിട്ടുള്ള വിശ്വാസ്യതാ പ്രശ്നം നാം പ്രത്യേകം കാണേണ്ടതാണ്. ബീഹാറിലാണ് ഏറ്റവും കോലാഹലം നിറഞ്ഞ എസ് ഐ ആർ നടപ്പിലാക്കിയത്. അവിടെ അറുപത് ലക്ഷത്തോളം ആളുകൾ, ലക്ഷത്തിലധികം ആളുകൾ പുറത്തു നിൽക്കുന്നു. അതിൽ അവരെ പുറത്താക്കിയ നടപടിക്രമങ്ങളൊന്നും സുതാര്യമായിരുന്നില്ല എന്നും അതിൽ നിക്ഷിപ്ത താല്പര്യമുണ്ടെന്നുള്ള പ്രശ്നം ഇപ്പോഴും കോടതിയുടെ മുമ്പിൽ നിൽക്കുകയും ചെയ്യുകയാണ്. അതിനപ്പുറം ഇന്നലെ മുഖ്യമന്ത്രി pinarayi വിജയൻ അടക്കത്തിനോട് പ്രതികരിച്ചത് ഇത് പൗരത്വ നിയമ ഭേദഗതി അല്ലെങ്കിൽ പൗരത്വം പദ്ധതി വളഞ്ഞ വഴിയിലൂടെ നടപ്പിലാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇതിനെ കാണാൻ കഴിയൂ എന്നതാണ്. അപ്പം ഇത് നടപ്പിലാക്കുന്നത് അസാധാരണമായി തിരഞ്ഞെടുക്കുന്ന സമയം പ്രശ്നമാണ്. ഒപ്പം ഇതിനകത്ത് പൗരത്വത്തിൻ്റെ പൗരത്വ പരിശോധനയുടെ ഒളിസാധ്യതകളുണ്ടോ എന്നതും പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ആ വിഷയമാണ് ഒരിക്കൽ കൂടി സംസാരിക്കുന്നത് ഇന്ന് എസ് ഐ ആറുമായി ബന്ധപ്പെടുന്നത്. ദാവൂദ് എന്താണ് തോന്നുന്നത്? ഇപ്പോൾ കേരളത്തിൽ നടപ്പിലാക്കുന്ന ഇപ്പം വോട്ടർ പട്ടിക ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ നിലയ്ക്ക് അങ്ങനെ എപ്പോഴും ആവശ്യമുള്ളൊരു പ്രോസസ്സാണല്ലോ. പക്ഷേ ഇതെന്തുകൊണ്ടാണ് അലാമിംഗ് ആയിട്ട് എല്ലാവരും വിചാരിക്കുന്നത്?
അലാമിംഗ് ആയിട്ട് കാണാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, ഇത് ഇതിൻ്റെ ഒരു പൈലറ്റ് എഡിഷൻ നടക്കുന്നത് ബീഹാറിലാണ്. ബീഹാറിൽ അതുണ്ടാക്കിയ വിവാദങ്ങൾ നമുക്കറിയാം. ഒന്ന്, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇത് നടപ്പിലാക്കുന്നതിൽ കാണിക്കുന്ന ധൃതിയാണ്. കാരണം ബീഹാറിൽ ഒരു തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുന്നു. സംസ്ഥാനമാകട്ടെ പതിവില്ലാത്ത പ്രളയം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു. ബീഹാറിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം, കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ അവിടുത്തെ ടോട്ടൽ പോളിംഗ് പെർസെൻറ്റേജ് അമ്പത്തിയേഴ് ശതമാനമാണ്. ഒരു സംസ്ഥാനത്ത് അമ്പത്തിയേഴ് ശതമാനം ആളുകൾ വോട്ട് ചെയ്തുള്ളതാണ്. അതിൻ്റെ മറ്റൊരർത്ഥം നാൽപ്പത്തി മൂന്ന് ശതമാനം ആളുകൾ വോട്ട് ചെയ്തില്ല എന്നാണ്. നാൽപ്പത്തി മൂന്ന് ശതമാനം ആളുകൾ വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അത്രയും ആളുകൾ വോട്ട് ചെയ്യാൻ സാധിക്കാത്ത നിലയിലുള്ള ആളുകളാണ്. അവർ അവരെല്ലാവരും അരാഷ്ട്രീയവാദികൾ എന്നൊന്നും അവരെ പറയാൻ പറ്റില്ല. അവർ ജോലിക്ക് പോകുന്ന ആളുകളായിരിക്കും, അല്ല പുറത്ത് ജോലി ചെയ്യുന്നവരായിരിക്കും. തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടോ എന്ന് പോലും അറിയാത്ത ആളുകൾ ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. അന്ന് വോട്ട് ചെയ്യാൻ പോയാൽ കഞ്ഞി കുടിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിൽ ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു സംസ്ഥാനത്ത്, അതും പ്രളയത്തിൻ്റെ വലിയ കെടുതിയിൽ നിൽക്കുന്നൊരു സമയത്ത്, സാമാന്യമായിട്ടൊരു ഒരു എഡ്യൂക്കേറ്റഡ് എലീറ്റ് ഫാമിലിക്ക് പോലും അവർ പോലും കീപ്പ് ചെയ്യാൻ സാധി സാധ്യതയില്ലാത്ത ഡോക്യുമെൻറ്റുകൾ ചോദിച്ചുകൊണ്ട് ഇത് നിങ്ങൾ ഈ ഇൻറ്റൻസീവ് റിവിഷനിൽ പങ്കാളികളാണെന്ന് പറയുകയാണ്. നമുക്ക് ആ ഡോക്യുമെൻറ്റിൻ്റെ കാര്യത്തിൽ പോലും, ഡോക്യുമെൻറ്റുകളുടെ കാര്യത്തിൽ പോലും ഒരു ഇളവ് വരുന്ന എപ്പോഴാണ്? രാഷ്ട്രീയ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി ഇടപെട്ടിട്ടാണ്. നോക്കണം, നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട രേഖ U I D, unique identification number എന്ന് പറഞ്ഞിട്ടാണ് ആധാർ കാർഡ് കൊടുക്കുന്നത്. ആധാർ കാർഡിൻ്റെ കോൺസെപ്റ്റ് എന്താ? ആധാർ കാർഡ് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കോൺസെപ്റ്റ് എന്താണ്? ഇതിങ്ങനെ കണ്ടമാനം കടലാസുകളും രേഖകളുമായിട്ട് നടക്കേണ്ട കാര്യമില്ല. ഒരൊറ്റ ഒരു സിംഗിൾ സിറ്റിസൺ കാർഡ് എന്നുള്ള, സിറ്റിസൺ കാർഡ് എന്ന് പറഞ്ഞില്ലെങ്കിലും സിറ്റിസൺസ് കാർഡ് എന്നൊരു കോൺസെപ്റ്റ് ഇപ്പം വികസിത രാജ്യങ്ങളിലൊക്കെ ഉള്ളത്.
Residence card. എന്നുവെച്ചാൽ ആ ആ ഒരു സിംഗിൾ കാർഡ് കൊണ്ട് നിന്ന് മൾട്ടി പർപ്പസാണത്. എല്ലാ കാര്യങ്ങളും അതിലൂടെ നടന്നു പോവുക. അതാണ് ഈ യുണീക്ക് ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ എന്ന് പറയുന്ന ആ കോൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സി വൺസ് അങ്ങനെ ഒരു കാർഡ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അത് മതി ഒരു പൗരന്. എല്ലാ കാര്യങ്ങൾക്കും അത് അത് ഉപയോഗിക്കുക. അത് എന്ത് ആവശ്യാനുസരണം അപ്ഡേറ്റ് ചെയ്യാനുള്ള സംവിധാനം കൂടി ആക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു കാർഡ് മതി. മിക്കവാറും വികസിത രാജ്യങ്ങളിലെല്ലാം ആ ഒരു ആ ഒരു കോൺസെപ്റ്റാണുള്ളത്. ഒരു സിംഗിൾ കാർഡ് കൊണ്ട് ഏതാണ്ട് എല്ലാ പർപ്പസുകളും നിർവഹിക്കപ്പെടുന്നു. ഓരോ എക്സാമിന് വേണ്ടിയും ഓരോ അഡ്മിഷന് വേണ്ടിയും വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങുക, താലൂക്ക് ഓഫീസിൽ കയറി ഇറങ്ങുക, തഹസിൽദാർ കാണുക, വില്ലേജ് ഓഫീസർ കാണുക എന്ന് പറഞ്ഞ് നമ്മുടെ മനുഷ്യൻ എന്ന നമ്മുടെ മനുഷ്യാധ്വാനത്തിൻ്റെ സമയമുണ്ടല്ലോ, അത് ക്യൂ ക്യൂകളിൽ ഇങ്ങനെ ഇല്ലാതായി, ക്യൂവിൽ നിന്നില്ലാതായി പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ രാജ്യത്ത്. ചെറുപ്പക്കാരുടെ സമയമാണെന്ന് കൂടെ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു രാജ്യത്ത് ആധാർ പോലെയുള്ള ഒരു കോൺസെപ്റ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ അത് അത് ഇവരംഗീകരിക്കുന്നില്ല. ആധാർ അംഗീകരിക്കാൻ തീരുമാനിച്ചത് എപ്പോഴാണ്? സുപ്രീം ആ സുപ്രീം കോടതി പറഞ്ഞിട്ടാണ്.
കോടതി വരണ്ട,
അപ്പോൾ അങ്ങനെ നോക്കണം, അതെവിടെയാണ്? ബീഹാറിൽ. ഏത് ബീഹാറിലും നാൽപ്പത്തി മൂന്ന് ശതമാനം ആളുകളും വോട്ട് ചെയ്യാത്ത ബീഹാറിൽ ആ എന്തൊക്കെയാണ് ചോദിക്കുന്നത്? അച്ഛൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അമ്മയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ബർത്ത് സർട്ടിഫിക്കറ്റ് എന്നോട് ചോദിച്ചാൽ എനിക്ക് കൊടുക്കാൻ പറ്റില്ല, എനിക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം എൻ്റെ അമ്മയും അച്ഛനും നിരക്ഷരായ ആളുകളല്ല, പക്ഷെ അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുക ഇപ്പം വേണമെന്ന് എന്നോട് പറഞ്ഞാൽ എനിക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ സാമാ സാധാരണ സാധാരണക്കാരല്ല, അത്യാവശ്യം എന്താ പറയുക, ഒരു ഒരു മിഡിൽ ക്ലാസ് ലെവലിൽ നിൽക്കുന്ന ആളുകൾക്ക് പോലും അപ്രാപ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ ചോദിച്ചുകൊണ്ട് ഇത് ചെയ്യുകയാണ്. അപ്പോൾ ഇതിനും ഇതിൻ്റെ രാഷ്ട്രീയ വിവക്ഷകളും മറ്റു കാര്യങ്ങളും നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത് കഴിഞ്ഞാണ്. എന്തിനാണ് ഇവരിത് ചെയ്യുന്നത് നമ്മൾ നോക്കുമ്പോൾ ഞാനതിൽ രാഷ്ട്രീയത്തേക്കാൾ അതിൻ്റെ ഒരു ചില മനഃശാസ്ത്രപരമായ ഘടകങ്ങളാണ് ഞാൻ കാണുന്നത്. അത് നമുക്ക് കാണണമെങ്കിൽ രണ്ടായിരത്തി ആ ഡിമോണിറ്റൈസേഷൻ ഉണ്ടല്ലോ, രണ്ടായിരത്തി ആറിൽ ആറിൽ നവംബർ എട്ടിന് ഡിമോണിറ്റൈസേഷൻ. ഡിമോണിറ്റൈസേഷൻ്റെ ഇതെന്തായിരുന്നു? ഡിമോണിറ്റൈസേഷൻ പ്രഖ്യാപിക്കുന്നതിൻ്റെ മനഃശാസ്ത്ര ഘടകം എന്താണ്? ദാണ്ടെ ഇവിടെ എല്ലാ പ്രത്യേകിച്ച് മറ്റവന്മാരുടെ കയ്യിൽ മൊത്തം എന്താണ്?
കള്ളപ്പണം
കള്ളപ്പണമാണ്. മൊത്തം കള്ളപ്പണമായിട്ടാണ് നമ്മളെന്ത് കളിച്ചിട്ടും ഇവന്മാർ മെരുക്കാൻ പറ്റുന്നില്ല, ഇവന്മാരിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പിടിക്കാൻ ഒറ്റ വഴിയുള്ളൂ, എന്ത്?
നിരോധിക്കുക,
ഇവന്മാരുടെയൊക്കെ കള്ളപ്പണം പൂട്ടണം. അതിന് ഇന്ത്യയിൽ സർക്കുലേഷനിലുള്ള എൺപത്തി ആറ് ശതമാനം നോട്ടുകൾ ഇൻവാലിഡാണ് ഒറ്റ അർദ്ധരാത്രിയിൽ. അന്ന് എന്താ അതിനോടുള്ള പ്രതികരണം? എനിക്ക് നേരിട്ട അനുഭവമാണ്. ഞാൻ ഈ മാനാഞ്ചിറ ബ്രാഞ്ചിലാണ് എൻ്റെ ബാങ്ക് അക്കൗണ്ട്. അവിടെ രാവിലെ പോയിട്ട് ക്യൂ നിൽക്കും പൈസ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്യൂവിൽ അപ്പോൾ തന്നെ നിറയെ ആളുകളുണ്ടാകും. നല്ലൊരു ശതമാനം പെൻഷനേഴ്സായിട്ടുള്ള മധ്യവയസ്കരായിട്ടുള്ള ആളുകളാണ്. അവരുടെ സംഭാഷണങ്ങൾ എന്താണ്? അവർ ഈ ക്യൂ നിൽക്കുന്നതിലെ പ്രയാസവും സങ്കടപ്പാടും അല്ല അവരുടെ പ്രശ്നം. നമ്മൾ കുറച്ച് ക്യൂ നിന്ന് കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, മാറ്റം പണി കിട്ടും, അവൻ്റെ ആഫീസ് പൂട്ടും.
മറ്റവന്മാരെ പൂട്ടി,
ഈ ഇതായിരുന്നു ഇതിൻ്റെ ഒരു മനഃശാസ്ത്രം. ഇത് ഇത് പൂട്ടും.
അപ്പം അവൻ്റെ മന്തിക്കടയും ഈ സ്വർണ്ണക്കടയും ഒക്കെ പൂട്ടി അവൻ പണ്ടാരടങ്ങും, ഈ അതിനുവേണ്ടി ക്യൂ നിന്നാലും വേണ്ടിയില്ല. ഈ മനസ്സുമായിട്ടാണ് ഇവ ഇവർ അതൊരു എന്താ മിത്രങ്ങൾ മാത്രമല്ല, എന്താ ഒരു ഒരു സംഘി മാത്രമല്ല അങ്ങനെ ചെയ്യുന്നത്.
കേരളത്തിലെ സെലിബ്രിറ്റീസ് പോലും
വാട്സപ്പ് ഉപയോഗിക്കുന്ന വാട്സപ്പീസ് എന്ന് നമ്മൾ പറയുന്ന ആളുകൾ, സാമാന്യമായിട്ട് ഈ വാട്സപ്പ് സാധനങ്ങൾ കൺസ്യൂം ചെയ്യുന്ന ആളുകളൊക്കെ അങ്ങനെ വിചാരിച്ചത്. അവസാനം എന്താ സംഭവിച്ചത്?
മുഴുവൻ ഇവിടെ ചെന്നു.
ആ മുഴുവൻ തിരിച്ചു. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനം നോട്ടുകളും തിരിച്ചു വന്നു. എന്തിനു വേണ്ടിയാണ് ഈ ഭീകരമായുള്ള എക്സസൈസ് ചെയ്തത്? അപ്പോൾ ആ ഒരു അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇവിടെ മൊത്തം കള്ളപ്പണമാണ്, ഇവന്മാരെ പൂട്ടണം. ഇതേ മനസ്സാണ് ഈ എസ് ഐ ആറിലും വർക്ക് ചെയ്യുന്നത്. എന്താ അറിയോ, ഇവിടെ അവന്മാർ ബംഗ്ലാദേശിൽ നിന്നൊക്കെ കയറി വന്നിട്ട് മുഴുവൻ കയറി എല്ലായിടത്തും അടിഞ്ഞു കൂടിയിരിക്കുകയാണ്. അവരാണ് ഈ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നത്, അവരാണ് വോട്ടർമാരിൽ നല്ലൊരു ശതമാനം. ഇവന്മാരൊക്കെ വിടണം. ഈ മനസ്സാണ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്. ഇത് ഞാൻ ചുമ്മാ പറയല്ല, നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് മേധാവിയായിരുന്നൊരു മനുഷ്യനുണ്ട്, ടി പി സെൻകുമാർ. അയാൾ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുന്നത് അറിയോ, കേരളത്തിലെ വോട്ടർമാരിൽ റോഹിംഗ്യകൾ ധാരാളമുണ്ട്. ആ റോഹിംഗ്യകൾ കേരളത്തിലെ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്നാണ്. അവന്മാരൊക്കെ തട്ടണം. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെ എതിർക്കുന്നത്? അത് അവർ ഇവരെയൊക്കെ സംരക്ഷിക്കുകയാണ്. നമുക്കിതൊക്കെ ഒന്ന് ക്ലീനപ്പ് ആക്കണം. അപ്പോൾ അത് അത് ഈ നോട്ട് നിരോധനത്തിൽ വർക്ക് ചെയ്ത അതേ മനഃശാസ്ത്രമാണ് ഇതിനകത്തുള്ളത്. ഇവിടെ മൊത്തം ഇവരാണ്, ബംഗ്ലാദേശി കുടിയേറ്റക്കാരാണ്, വിദേശികൾ ഇവിടെ വന്നിട്ട് അടിഞ്ഞു കൂടിയിരിക്കുകയാണ്. അത് നോക്കൂ, ഈ കഴിഞ്ഞ മാസങ്ങൾ, പ്രത്യേകിച്ച് ഈ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയതിന് ശേഷമുള്ള മാസങ്ങൾ ഇന്ത്യയിൽ വലിയൊരു ഡ്രൈവ് നടന്നിട്ടുണ്ട്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. അതെന്ന് വെച്ചാൽ ബംഗ്ലാദേശികളെന്ന് പറഞ്ഞിട്ട് ബംഗാളി ഭാഷ സംസാരിക്കുന്ന നൂറുകണക്കിന് ആളുകളെ, അതിനെക്കുറിച്ച് എച്ച് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ റിപ്പോർട്ടിൽ പറയുന്ന രണ്ടായിരത്തോളം ആളുകൾ, രണ്ടായിരത്തോളം ആളുകളെ പൊക്കിയെടുത്തിട്ട് ബംഗ്ലാദേശ് അതിർത്തിയിൽ കൊണ്ടുപോയി തള്ളിയിട്ടുണ്ട്. അവരൊക്കെ എന്താ പ്രശ്നം? അവർ ബംഗാളി ഭാഷ സംസാരിക്കുന്നവരാണ്, ലുങ്കി ഉടുത്തവരാണ്, മതപരമായി മുസ്ലിങ്ങളാണ്. അവരെ കൊണ്ടുപോയി തള്ളി. ഈ നോക്കൂ, വിദേശ കുടിയേറ്റക്കാരാണെങ്കിൽ പോലും അവരെ തള്ളുന്നതിന് ഇന്ത്യൻ നിയമവും അന്താരാഷ്ട്ര നിയമങ്ങളും പറയുന്ന പല മാനദണ്ഡങ്ങളുണ്ട്. അവരുടെ അതിന് ടൈം ഫ്രെയിമുണ്ട്, അവർക്ക് അവരുടെ കാര്യങ്ങൾ ബോധിപ്പിക്കാനുള്ള സമയമുണ്ട്, അതിന് നിയതമായ ചട്ടങ്ങളുണ്ട്. ഈവൻ നോക്കൂ, my illegal immigrants ആണെങ്കിൽ തന്നെയും അതിന് ചട്ടങ്ങൾ, അതൊന്നും പാലിക്കാതെ ഗുജറാത്തിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നൊക്കെ ആളുകളെ പൊക്കിയെടുത്ത് എയർഫോഴ്സിൻ്റെ വിമാനത്തിൽ അസമിൽ കൊണ്ടുപോയി ഇറക്കി അവിടുന്ന് അതിർത്തിയിൽ തള്ളണം, കയ്യിൽ കുറച്ച് ബംഗാ ബംഗാ ബംഗ്ലാദേശി ടാക്കയും കയ്യിൽ വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ അങ്ങനെ പിടിച്ചു കൊണ്ടുപോയ ഒരു കുടുംബം, ഡൽഹിയിൽ നിന്നുള്ളൊരു കുടുംബം, സൊനാലി ഖാത്തൂൻ എന്ന് പറയുന്നൊരു സ്ത്രീ, അവരുടെ ഭർത്താവ്, അവരുടെ മകൻ, വേറൊരു കുടുംബത്തിന് ത്തിലെ മൂന്ന് പേർ, അങ്ങനെ രണ്ട് പേർ, അങ്ങനെ ആറാളുകൾ അവർ കൊണ്ടുപോയി തള്ളി. അവർ വെസ്റ്റ് ബംഗാൾ ബിർഭൂം ജില്ലക്കാരൻ. ഈ സൊനാലി ഖാത്തൂൻ ഗർഭിണിയാണ്, ഫൈനൽ ട്രൈമസ്റ്ററിൽ നിൽക്കുന്നൊരു ഗർഭിണിയാണ്. അവരുടെ കുടുംബം കൽക്കത്ത ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി വിധിച്ചു അവരെ തിരിച്ചു കൊണ്ടുവരണം.
അവരെ ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന കൽക്കത്ത ഹൈക്കോടതി വിധിച്ചു. നാലാഴ്ചക്കകം ഇതിൽ നടപടി എടുക്കണമെന്ന് പറഞ്ഞിട്ട് വിധിച്ചു. അപ്പോൾ ഇതൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയെ, ഒരു ഇന്ത്യൻ പൗര ആയിട്ടുള്ള പൗരനായിട്ടുള്ള ഒരു സ്ത്രീയെ അവരുടെ കുഞ്ഞിനോടും ഭർത്താവിനോടൊപ്പം പിടിച്ചു കൊണ്ടുപോയിട്ട് അവരെന്തോ ചെറിയ ജോലികൾ ചെയ്ത് ഡൽഹിയിൽ കഴിയുകയാണ്. അവർ ആധാർ വരെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്നും പരിഗണിച്ചില്ല. അവരെ അതിർത്തിയിൽ പോയി തള്ളുമ്പം ഒരു മിത്രം അവൻ അനുഭവിക്കുന്ന ആഹ്ലാദം എന്താണ്? നോക്കൂ, ഈ ഭാരതാംബ വിജയാശ്രളിതയായി നിൽക്കുന്നു എന്നുള്ളതാണ് അവൻ കാണുന്നത്. ഒരു ഗർഭിണിയായ സ്ത്രീയെയും അതിൻ്റെ കുഞ്ഞിനെയും തെരുവിൽ നിന്ന് പൊക്കിയെടുത്ത് പട്ടാളത്തെ ഉപയോഗിച്ച് ബി എസ് ബി എസ് എഫിനെ ഉപയോഗിച്ച് അതിർത്തിയിൽ കൊണ്ടുപോയി തള്ളുകയാണ്. അതിൽ ആഹ്ലാദിക്കുന്നൊരു മനസ്സുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ആ മനസ്സെന്നറിയോ? ആ മനസ്സ് അത് മനസ്സിലാണെങ്കിൽ ഒരു സാ ഒരു സാമാന്യ മിത്രം, ഒരു സാധാരണ സംഖ്യയെ സംബന്ധിച്ചിടത്തോളം, പ്രചാരകനെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ്റെ ജീവിതാഹ്ലാദം എന്താണ് നമ്മൾ മനസ്സിലാക്കണം. അവൻ്റെ ജീവിതാഹ്ലാദം എന്താണ്? ഒരു സാമാന്യ മനുഷ്യൻ്റെ ആഹ്ലാദങ്ങളല്ല അവൻ്റെ ആഹ്ലാദം. അവൻ്റെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പറയില്ല, വെറുപ്പാണ് വെറുപ്പാണ് ഒരു സംഖ്യയെ നിർമ്മിക്കുന്നത്. അതല്ല, ആധിയാണ് ഒരു സംഖ്യയെ ഉണ്ടാക്കുന്നത്. അവൻ എപ്പോഴും ആധിയിലാണ്. എന്താണ്? രാവിലെ പല്ല് തേച്ച് കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ച് ഉത്തിഷ്ഠ ജാഗ്രത ഇരിക്കുക എന്നുള്ളതാണ്. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റം നടക്കുന്നു, ഇവിടെ ജനസംഖ്യ വർദ്ധിക്കുന്നു, ഒരു മന്തിക്കട കാണുമ്പോൾ അവൻ ആധിയാവുന്നു, ഒരു സ്വർണ്ണക്കട കാണുമ്പോൾ ആധിയാവുന്നു, ഹിജാബ് ഇട്ടൊരു സ്ത്രീയെ കാണുമ്പോൾ ആധിയാവുന്നു, ഈ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിയുമായിട്ട് മറ്റു മതത്തിൽപ്പെട്ട പെൺകുട്ടിയെ സംസാരിക്കുമ്പോൾ ആധിയാവുന്നു, ഇങ്ങനെ ബൈക്കിൽ ചെറുപ്പക്കാർ പോകുമ്പോൾ ആധിയാവുന്നു. ഈ സർവ്വ ആധികളെയും ആവാഹിച്ച് ഇതിനെയെല്ലാം ചെറുത്തുനിന്ന് പോരാടി ഇവനെയൊക്കെ ഇല്ലാതാക്കി ഭാരതാംബയെ എന്താണ് അതിൻ്റെ അതിൻ്റെ പരം വൈഭവത്തിലേക്ക് ഉയർത്തുക എന്ന ഉത്തിഷ്ട നിതാന്ത ജാഗ്രതയിൽ ഇങ്ങനെ മസിൽ പിടിച്ച് ജീവിക്കുന്ന ഒരാളാണ്. ഇതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാന മനഃശാസ്ത്രം എന്ന് പറയുന്നത്. ഈ മനഃശാസ്ത്രമാണ് ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ നടപടിയിലൂടെ ആ മനഃശാസ്ത്രത്തിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് വേർഷൻ, ഒരു സ്ഥാപനവൽകൃതമായിട്ടുള്ള ആ ഒരു പ്രകടനമാണ്, അതിൻ്റെ ഒരു മാനിഫെസ്റ്റേഷനാണ് എസ് ഐ ആർ എന്ന് പറയുന്നത്. ഇവർ വിചാരിക്കുന്നത്, ഒരു പോലീസ് സൂപ്രണ്ടായിട്ടുള്ള ഒരാൾ, പോലീസ് മേധാവിയായ ഒരാൾ പോലും വിചാരിക്കുന്നത് ഇവിടുത്തെ വോട്ടർ പട്ടികയിൽ റോഹിംഗ്യകളാണ്, ഇവിടുത്തെ വോട്ടർ പട്ടികയിൽ ബംഗാളികളാണ്, ബംഗ്ലാദേശികളാണ്, അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ക്ലീനപ്പ് ആക്കണം, ഇവരൊക്കെ ശരിയാക്കിയിടണം, അപ്പോൾ എസ് ഐ ആർ കഴിയുമ്പോഴേക്കും ഇത് ശരിയാവും എന്ന് ആഹ്ലാദത്തോടെ കാത്തിരിക്കുകയാണ് അവർ. അപ്പോൾ അതിനിടയിൽ ഇതുണ്ടാകുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ്, സമയനഷ്ടം എത്രയാണ്, ഇതിൻ്റെ ഇതിൻ്റെ വേസ്റ്റേജ് എത്രയാണ്, എന്തൊക്കെ എന്തെല്ലാം രേഖകളാണ് കൊണ്ടുവരേണ്ടത്, ഈ രേഖകൾ കൊണ്ടുവരാനുള്ള സമയം എത്രയാണ്. അതിനായിട്ട് ഇതൊക്കെ മടുത്തിട്ട് കുറച്ച് ആളുകൾ ഇത് നിർത്തിപ്പോയാൽ, ഇത് ഒഴിവാക്കിപ്പോയാൽ അത്രയും ലാഭമെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഈ ഉദാഹരണം പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു കോണ്ടക്സ്റ്റിൽ നോക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് പ്രവാസികളുണ്ട്.
ആ പ്രവാസികൾ മതപരമായി കൂടുതൽ ഏത് സമുദായം എവിടെയുള്ളതെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അവർക്കിത് ഇപ്പോൾ ബി എൽ ഒ മൂന്ന് തവണ വീട്ടിൽ വരുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഫിസിക്കൽ വെരിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ അത് അതിലൊക്കെ ക്ലാരിറ്റി വരാനുണ്ട്. അപ്പോൾ ഇവരവിടെ സ്ഥലത്തില്ല, ചിലപ്പോൾ കുടുംബമായിട്ട് തന്നെ സ്ഥലത്തുണ്ടാവില്ല, വിദേശത്തായിരിക്കും. അങ്ങനെ അഞ്ചാറ് ലക്ഷത്തിനെ തട്ടാൻ കഴിഞ്ഞാൽ ലാഭമല്ലേ? എനിക്കൊന്ന് കേരളത്തിൽ ഇതിൻ്റെ തിടുക്കത്തിൻ്റെ പ്രധാനപ്പെട്ട ഇതിൽ ഇത്രയും വാശി പിടിക്കാനുള്ള കാരണം ഒരു കുറച്ച് പ്രവാസികളെ ഇതിന് തട്ടിക്കളയാൻ പറ്റിയാൽ, കുറച്ചല്ല കുറേ അധികം പ്രവാസികളെ തട്ടിക്കളയാൻ പറ്റിയാൽ ഉണ്ടാകുന്ന ലാഭമായിരിക്കും അവർ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഗുരുതരമായിട്ടുള്ള സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ നമ്മുടെ പരിചിതമായൊരു രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിൽ അജണ്ട മുന്നോട്ട് വെക്കുക, മത്സരാർത്ഥികളുണ്ടാവുക, പ്രചാരണം നടത്തുക, മത്സരിക്കുക. ഇതല്ല. ഇൻസ്റ്റിറ്റ്യൂഷൻസ്, നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥാപനങ്ങൾ തന്നെ പ്രത്യേക ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കും, പ്രത്യേകമായ ചില ഉദ്ദേശത്തോടെ, പ്രത്യേക പ്രത്യേക മനോഭാവത്തോടെ പ്രവർത്തിക്കുകയും. അപ്പോൾ അതിനെതിരെ ഇതിനെതിരെ എങ്ങനെയാണ് എങ്ങനെയാണ് ഒരു പ്രതിരോധം ഉണ്ടാക്കുക എന്ന് വെച്ചാൽ, ഇപ്പോൾ ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുക. ബീഹാറിൽ ലക്ഷക്കണക്കിന് ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പോയി, ഏതൊക്കെയോ കുറേ ലക്ഷങ്ങൾ അകത്തേക്ക് വന്നു. ഇതെല്ലാം ഇതെല്ലാം സൂക്ഷ്മമായ പരിശോധന നടത്തി അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് അതിലെന്തെങ്കിലും കറക്ഷൻ വരുത്തി തെരഞ്ഞെടുപ്പിലേക്ക് പ്രവർത്തകരെ, സംഘടനയെ അണിയിച്ചൊരുക്കാൻ ഈ ഈ പാർട്ടികൾക്ക് സാധിക്കുമോ? കോൺഗ്രസിന് സാധിക്കുമോ? ആർ ജെ ഡിക്ക് സാധിക്കുമോ? അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ആളുകൾ മടുക്കും. ഇപ്പോൾ തന്നെ നമുക്ക് കേരളത്തിൽ ഇപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇറങ്ങുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. അപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ ഗ്രൗണ്ട് ലെവൽ ആക്ടിവിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവരുടെ പ്രിഫറൻസ് എന്താണ്? തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ഇത് നടക്കുന്നത്, എസ് ഐ ആർ നടക്കുന്നത്. എസ് ഐ ആർ നടക്കുമ്പോൾ സാ സാധാരണ നമ്മുടെ നാട്ടിലെ അവസ്ഥ വെച്ച് ആലോചിക്കുക, നമ്മളെന്താ ചെയ്യുക? നമ്മൾക്ക് പരിചയമുള്ള നമ്മുടെ സുഹൃത്തുക്കളെ രാഷ്ട്രീയ പ്രവർത്തകരോട് പറയും, എന്താണ് അതൊന്ന് നോക്കണേ, ഇതെന്താണെന്ന് നിങ്ങൾക്ക് നോക്കൂ. ഇവർക്ക് ഇതെല്ലാം കൂടെ എത്ര കോളുകൾ അവർക്ക് വരുന്നുണ്ടാവും, ഇപ്പോൾ എത്ര ആളുകൾ അവർ അപ്രോച്ച് ചെയ്യുന്നുണ്ടാവും, ഞങ്ങളുടെ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ഉണ്ടോ എന്ന് നോക്കണേ എന്ന് പറയും. നമ്മൾ ആരും കയറി നോക്കില്ല, ഇവരോട് പറയും, അവർക്കറിയാവുന്ന ലീഗിൻ്റെയോ സി പി എമ്മിൻ്റെയോ കോൺഗ്രസിൻ്റെയോ പ്രവർത്തകരോട് പറയും ഞങ്ങളതൊന്ന് നോക്കണേ. ഇതെല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാൻ ഇവർക്ക് പറ്റും? അവരും മടുക്കും. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയ സാധാരണഗതിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം സാധ്യമല്ലാത്ത തരത്തിലേക്ക് അങ്ങേയറ്റത്തെ കൺഫ്യൂഷൻ ഉണ്ടാക്കുക, കയോസ് ഉണ്ടാക്കുക, അരാജകത്വം ഉണ്ടാക്കുക. എന്നിട്ട് കുറേ അധികം ആളുകൾ ഇതിന്ന് പോകുന്ന ആളുകൾ ആരായിരിക്കും നമുക്കറിയാലോ. ഇത്തരം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയമില്ലാത്ത, അല്ലെങ്കിൽ നാട്ടിലില്ലാത്ത, അവികസിതമായി കിടക്കുന്ന ഇങ്ങനെയൊക്കെയുള്ള ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെ ഇതിനെ എങ്ങനെ നശിപ്പിക്കാൻ പറ്റും, കുഴപ്പത്തിലാക്കാൻ പറ്റും എന്നുള്ളതാണ് ആലോചിക്കുന്നത്. ഒരു ഒരു ഭരണകൂടം അല്ലെങ്കിൽ ഒരു ഭരണകൂട ഏജൻസി, പ്രത്യേകിച്ച് ഇലക്ഷൻ കമ്മീഷൻ പ്രധാനമായി ആലോചിക്കേണ്ടതാണ് പരമാവധി ആളുകളെ എങ്ങനെ വോട്ടർമാരാക്കി മാറ്റാം, വോട്ട് ചെയ്യുന്നവരാക്കി മാറ്റാം എന്നുള്ളതാണ്. അതല്ല ചെയ്യുന്നത്. അപ്പോൾ സാധാരണഗതിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം മതിയാവാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്.
യെസ്, ആ നിലക്കുള്ള പലതരം ആശങ്കകൾ അതിനകത്തുണ്ടെന്നാണ്. അല്ല, ഇതിനകത്ത് അജിംസ്, കേരളത്തിൽ നടപ്പിലാക്കുന്നതിനകത്ത് പോലും ഈ പൗരത്വ ആശങ്ക ആളുകൾക്ക് കാര്യമായിട്ട് വേണ്ടതുണ്ടോ?
പൗരത്വാശങ്ക മാത്രമല്ല നിഷാദ്, ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിയുടെ ഇലക്ട്രൽ പരീക്ഷണങ്ങൾ, തെരഞ്ഞെടുപ്പ് പരീക്ഷണങ്ങൾ പല രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നേമത്ത് ഒ രാജഗോപാൽ വിജയിച്ചിട്ടുണ്ട്, തൃശ്ശൂർ സുരേഷ് ഗോപി വിജയിച്ചിട്ടുണ്ട്. കേരളത്തിലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല അസംബ്ലി മണ്ഡലങ്ങളിലും അവർ ഒന്നാമതോ രണ്ടാമതോ ഒക്കെ വന്നിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് ഈ ഇത്രയും നാളത്തെ എൺപത്തിരണ്ട് മുതലുള്ള കേരളത്തിലെ പ്രവർത്തനത്തിൽ ബി ജെ പിയെ സംബന്ധിച്ച് അതൊരു വലിയ മുന്നോട്ട് പോക്കാണ്, നേട്ടമാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ വേണം നമ്മൾ ഈ എസ് ഐ ആറിനെ മനസ്സിലാക്കാൻ. ഇപ്പോൾ എസ് ഐ ആറിനെ ഡയറക്റ്റ് ഹിറ്റ് ചെയ്യാവുന്ന ഒരു ജനവിഭാഗം എന്ന് പറഞ്ഞാൽ നേരത്തെ ദാവസായി പറഞ്ഞ പോലെ പ്രവാസികളാണ്. കേരളത്തിൽ നിന്നാണ്ട് ഒരു ഇരുപത്തിനാല് ലക്ഷം പ്രവാസികളുണ്ടെന്നാണ് പല രാജ്യങ്ങളായിട്ടുണ്ട്. അതിൽ കേവലം ഒരു ലക്ഷത്തിൽ താഴെ ആളുകൾക്ക് മാത്രമേ വോട്ടുള്ളൂ. ഇപ്പോഴും ബാക്കി ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകൾക്ക് വോട്ടില്ല കേരളത്തിൽ. അപ്പോൾ ചിലപ്പോൾ അവർ പ്രവാസികളായി രേഖപ്പെടുത്തപ്പെടുകയും ഈ പ്രവാസി വോട്ട് എന്ന ഇതിലാണ് വരുന്നത് ഒരു ലക്ഷം പേര്. ചിലപ്പോൾ അവർക്ക് ചിലർക്കൊക്കെ വോട്ടുണ്ടാവാം, ഇവരുടെ വോട്ടില്ലാണ്ടാവും സ്വാഭാവികമായിട്ടും. കാരണം അവർക്ക് ഇത് വോട്ട് ചേർക്കുക എന്ന് പറഞ്ഞാൽ ഈ ഈ കുറഞ്ഞ ടൈം ലൈനിൽ, ഇപ്പോൾ ഈ പറയുന്ന ടൈം ലൈനിലൊക്കെ അതൊന്നും സാധ്യമായ കാര്യമല്ല. ഞാൻ ഈ വോട്ട് ഒഴിവാക്കുന്ന കേരളത്തിൽ കുറേ കൂടി ആ കാര്യത്തിലൊരു ജാഗ്രതയുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ജാഗ്രതയുണ്ട്, വോട്ടർമാർക്ക് തന്നെ ജാഗ്രതയുണ്ട്. പ്രത്യേകിച്ചും ബീഹാറിൻ്റെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ വോട്ടർമാർ എൻ്റെ വോട്ട് അതിലുണ്ടോ എന്ന് ഉറപ്പാക്കും. ഞാനതിൽ അപകടം മറ്റൊന്നാണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ എന്താണ് കണ്ടത്? തൃശ്ശൂർ കരട് വോട്ടർ പട്ടിക വന്നപ്പോൾ അതിൽ ധാരാളം ക്രമക്കേടുകൾ കണ്ടു. ആ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ അത് പരിഹരിക്കുമെന്ന് പറഞ്ഞ് അന്തിമ പട്ടിക ഇറക്കിയപ്പോൾ അന്തിമ പട്ടികയിൽ ഇല്ലാത്ത വോട്ടുകൾ, ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റുകളിൽ വോട്ടുകൾ, ഇത് യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ഏജൻറ്റുമാർ പോയി കളക്ടറോട്, മുഖ്യ ഭരണാധികാരിയോട് പറയുമ്പോൾ വോട്ടർ പട്ടികയിൽ വോട്ടുള്ളവരൊക്കെ ചെയ്യട്ടെ എന്നാണ് പറയുന്നത്. സെയിം സിറ്റുവേഷൻ നമ്മൾ പി എസ് ഐ ആറിൻ്റെ പ്രോസസ്സിൽ നോക്കുക. കേരളത്തിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ വന്നിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളതും കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള മണ്ഡലങ്ങൾ പ്രത്യേകമായി സവിശേഷമായി ശ്രദ്ധിക്കുക. അവിടെ അവിടെ ഈ പറയുന്ന രീതിയിൽ തൃശ്ശൂർ മോഡൽ ആവർത്തിക്കുമോ ഇല്ലേ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ചോദ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദാവസാഹിബ് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇപ്പോൾ എൻ്റെ വാർഡിൽ തന്നെ അവിടുത്തെ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ഈ വോട്ട് ഉണ്ടോ വോട്ട് പട്ടിക ഉണ്ടോ ആളുകളൊക്കെ അദ്ദേഹത്തെയാണ് സമീപിക്കുക, എൻ്റെ വോട്ടുണ്ടോ എന്ന് നോക്കണം പ്ലീസ്. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തോടാണ് പറയുക. അദ്ദേഹം കുറച്ച് പ്രായമായ മനുഷ്യനാണ്, ഈ പറഞ്ഞ മാതിരി ടെക്സാവിയായ മനുഷ്യനല്ല, മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സിസ്റ്റമൊക്കെ ഉപയോഗിക്കുന്നതിലൊക്കെ പ്രശ്നമുള്ളതാണ്. അദ്ദേഹം പരമാവധി ചെയ്യുക ഇതൊക്കെ എഴുതി വെച്ചിട്ട് തൊട്ട് ബി എൽ ഒയെ സമീപിക്കുകയോ അല്ലെങ്കിൽ ഇവരുടെ രേഖകൾ വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്യുക.
അവർക്ക് ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ തിരക്കിലേക്കും പോകും.
അത് അതിൻ്റെ തിരക്കിലാണ് ഓൾറെഡി അവരിപ്പോൾ. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഒരു സംസ്ഥാന തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടിക തയ്യാറാക്കാനുള്ള ഭഗീരഥ പ്രയത്നത്തിലായിരുന്നു കഴിഞ്ഞ മാസം അവർ. അവർ ഈ ആളുകൾ മുഴുവൻ വോട്ട് ചേർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതാ ഇടുത്തി പോലെ വീണ്ടും എസ് ഐ ആർ വരുന്നത്. ഇവരുടെ മുമ്പിലേക്കാണ് ഒരു കാരണം ഈ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പ്രശ്നം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും ഒട്ടുമിക്ക ആളുകൾക്ക് വോട്ടുണ്ടാവും, മറ്റതാണ് പ്രശ്നം. മാത്രവുമല്ല രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക ബേസ് ചെയ്തിട്ടാണ് എസ് ഐ ആർ നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് എനിക്ക് രണ്ടായിരത്തി രണ്ടിൽ വോട്ടില്ല, ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. ഞാൻ ആദ്യം വോട്ട് ചെയ്യുന്നത് രണ്ട് രണ്ടായിരത്തി ഒന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമത് വോട്ട് ചെയ്യുന്നു. രണ്ട് രണ്ടായിരത്തി നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് എൻ്റെ വോട്ടർ പട്ടികയിൽ പേര് വരുന്നത്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പല്ലാത്ത. അപ്പോൾ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടിക ബേസ് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് വോട്ടുണ്ടാവില്ല, പ്രത്യേകിച്ച് നമ്മുടെ ഏജ് ഗ്രൂപ്പിലുള്ള പലർക്കും വോട്ടുണ്ടാവില്ല. ഇവരൊക്കെ പുതുതായി വോട്ട് ചേർക്കേണ്ടി വരും.
ചിലപ്പോൾ പുതുതായിട്ട് വോട്ട് ഫോം സിക്സ് വെച്ചിട്ട് പുതുതായിട്ട് വോട്ട് ചേർക്കേണ്ടി വരും. അപ്പോൾ ഇതൊരു ഭയങ്കര കയോസാണ് വരാൻ പോകുന്നത് ഈ വരാൻ പോകുന്ന ദിവസങ്ങളിൽ. അതുപോലെ തന്നെ പ്രധാനമാണ് ഞാൻ മുമ്പ് പറഞ്ഞ ബി ജെ പി ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തൊക്കെ വന്നിട്ടുള്ള മണ്ഡലങ്ങളിൽ ഫേക്ക് വോട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള പുതിയ മാർഗ്ഗങ്ങൾ അവർ തേടും. സ്വാഭാവികമായിട്ടും തൃശ്ശൂർ ഒരു വിജയിച്ച മോഡലാണ്. എന്ന് മാത്രമല്ല, ബി ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞെന്താണ്, ഞങ്ങൾ എവിടെ നിന്നും ആളെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യും എന്നത്.
കശ്മീർ.
ആ കശ്മീരിൽ നിന്ന് വേണമെങ്കിൽ ആളെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കും, ഞങ്ങൾ ജയിക്കുമെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഒന്ന് രണ്ട് സ്ഥാനത്ത് വന്ന ബി ജെ പി ഒന്ന് രണ്ട് സ്ഥാനത്ത് വന്ന അസംബ്ലി മണ്ഡലങ്ങളിൽ അതിനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ മണ്ഡലങ്ങളിൽ ഇനി പ്രത്യേകമായി ശ്രദ്ധിക്കാമെന്ന് സി പി എമ്മും കോൺഗ്രസും തീരുമാനിച്ചാൽ അവർക്ക് അത് ശ്രദ്ധിക്കാനാണോ നേരം, അതല്ല ഈ ആളുകളുടെ വോട്ട് ചേർക്കാനാണോ നേരം? മാത്രവുമല്ല, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുക്കുന്ന കരട് വോട്ടർ പട്ടികയാവട്ടെ ഇങ്ങനെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാവുന്ന തരത്തിലല്ല. ഇന്നയാളുടെ വോട്ടുണ്ടോ എന്ന് അതിൽ നിന്ന് കണ്ടുപിടിക്കാമെന്നല്ലാതെ ഏതെങ്കിലും വോട്ടർ പട്ടികയിൽ ഇത്രയും പേർ ചേർത്തിട്ടുണ്ടോ അതെങ്ങനെ കണ്ടുപിടിക്കാനാണ്? കാരണം തൃശ്ശൂരിൽ തന്നെ എത്ര നാളത്തെ ഭഗീരഥ പ്രയത്നത്തിലൂടെയാണ് അവർ ആ വ്യാജ വോട്ടുകൾ കണ്ടെത്തിയത്. കർണാടകയിൽ തന്നെ കർണാടകയിൽ ആറ് മാസത്തെ തുടർച്ചയായ പ്രവർത്തനത്തിലൂടെയാണ് ഈ പ്രശ്നങ്ങൾ കണ്ടെത്തിയത്. എങ്കിൽ എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ അത് കണ്ടുപിടിക്കാൻ കഴിയുമെന്നുള്ളത്. പക്ഷേ ജാഗരൂകരായിരുന്നില്ലെങ്കിൽ എസ് I ആറിൻ്റെ ഗുണഭോക്താക്കൾ ആരാണെന്നുള്ളത് നമുക്ക് അടുത്ത ഇലക്ഷനിൽ മനസ്സിലാവും.
യെസ്, ഇപ്പോൾ എസ് ഐ ആർ ഒരു തീവ്ര വോട്ടർ പട്ടിക പരിശോധനാ പരിപാടിയാണ്. പക്ഷേ അത് ബീഹാറിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് എന്താണെന്ന് നമ്മൾ കണ്ടു. കേരളത്തിലും അതിൻ്റെ സാധ്യതകളെ തള്ളാൻ കഴിയാത്തത് കൊണ്ട് ജാഗ്രത ഉണ്ടാവുക എന്നതാണ് പ്രധാനം.